ആശാവർക്കർമാരുടെ സമരമല്ല, സമരം ഏകോപിപ്പിക്കുന്ന ആൾക്കാരാണ് പ്രശ്നമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ആശമാരുടെ സമരത്തിന് പിന്നിൽ എസ് ഡി പി ഐ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയവരാണ്. ആശാവർക്കർമാരോട് ഒരു വിരോധവുമില്ല. ആശാവർക്കർമാർക്ക് തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണെന്നും എംവി ഗോവിന്ദൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
കേന്ദ്ര സ്കീമിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൻ്റെയും അവസ്ഥ ആശാ വർക്കർമാരുടേത് തന്നെയാണെന്നും ആശാ വർക്കർമാർക്ക് ഇന്ത്യയിൽ തന്നെ കൂടുതൽ വേതനം ലഭിക്കുന്നത് കേരളത്തിലാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
ആവശ്യമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. അതിനൊക്കെ സർക്കാർക്കുള്ളത്.
അല്ല, സർക്കാർ അതിന് മുൻകൈ എടുക്കേണ്ടതല്ലേ? ഒരു ചർച്ചയ്ക്കെങ്കിലും അവരെ വിളിക്കേണ്ടതല്ലേ?
ഓ, സർക്കാർ മുൻകൈ എടു സർക്കാർ മുൻകൈ എടുത്ത് ചർച്ചയൊക്കെ നടന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ചർച്ച നടത്തിൽ ഒരു കുഴപ്പമില്ല.
അവർ സമരം നടത്തിക്കോട്ടെ തന്നെയാണോ?
അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന അഭിപ്രായമുണ്ടോ?
സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരം നടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വേജാറാകുന്നു? സമരം നടത്തി ശീലമില്ലാത്തവരാണോ ഞങ്ങളാരെങ്കിലും?
സമരം നടക്കട്ടെ.
എല്ലാവരും ഒരുപാട് സമരം, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരമൊക്കെ ഈ കേരളം നടന്നതല്ലേ? അപ്പോൾ സമരം നടക്കുന്നതുകൊണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല.
അത് രാ
സമരം പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. അവരിപ്പോൾ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീരുമാനിച്ച് കിട്ടിയാൽ അപ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമാണ്.
ആ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയ പ്രേരിതമാണ് ആ സമരത്തിൻ്റെ എല്ലാ പ്രശ്നം. ആ സമരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആളുണ്ട്, S U C I, Jamaat Islami, S D P I ഉൾപ്പെടെയുള്ളവർ. അവരെയാണ് ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നത്. അല്ലാണ്ട് ആശാവർക്കർമാരോട് ഞങ്ങൾക്ക് എന്താ വിരോധമുള്ളത്? ഞങ്ങളെ വർഗ ഞങ്ങളെ വർഗ്ഗമല്ലേ? അതിലിപ്പോൾ കുറേ കാലമായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇവരില്ലല്ലോ, ഇവർ ചെറിയ ശതമാനമല്ലേ ഉള്ളൂ. ബാക്കി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പരിശീലനം കൊടുക്കേണ്ടി വരുമല്ലോ. എല്ലാ കൊല്ലവും പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പരിശീലനം തുടരുന്നു മാത്രമേ ഉള്ളൂ. ഇവർക്ക് വേണമെങ്കിൽ സമരം കഴിഞ്ഞാൽ ഇവർക്കും പരിശീലിപ്പിക്കാം, അത് കുഴപ്പമില്ല.
അല്ല, ഇവരിങ്ങനെ.
അതൊന്നും ഒരു പ്രശ്നമായി എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ തുച്ഛമായ വരുമാനം കിട്ടുന്ന കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിലുള്ളത്. അതിലേറ്റവും കൂടുതൽ കിട്ടുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള ആശാവർക്കർമാർക്കാണ്.
അങ്കണവാടി ജീവനക്കാർക്കും തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരം അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ചർച്ചകൾക്ക് എപ്പോഴും സർക്കാർ സന്നദ്ധമാണ്. സമരം പൊളിക്കാനല്ല ആശാ വർക്കർമാർക്ക് പരിശീലനം സംഘടിപ്പിച്ചത്. പരിശീലനം ജോലിയുടെ ഭാഗമാണ്. സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് പിന്നീട് പരിശീലനത്തിൽ പങ്കെടുക്കാമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. Gramika news, Kannur.